പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ മലയാളം തുല്യത സാക്ഷരതാ മിഷന്റെ തുല്യതാ പരീക്ഷയുടെ ഒരു മാതൃകാ ചോദ്യപേപ്പറിന്റെ കുറച്ച് ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യ ചോദ്യം പട്ടിക ശരിയായി ക്രമീകരിക്കുക എന്നതാണ്. ആദ്യ ചോദ്യം പട്ടിക ശരിയായി ക്രമീകരിക്കുക. രചനാഭാഗം, രചന, രചയിതാവ് എന്നിങ്ങനെ 3 കോളങ്ങളാണുള്ളത്. 6 സ്കോറാണ് അത് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത്. ലോലമായ വെളുപ്പിന്റെ മൊട്ട്, കുറ്റിപ്പുറം പാലം, ദേവകി നിലയങ്ങോട്. അമ്പ പേരാറെ നീ മാറിപ്പോമാം ആകുലയാമൊരഴുക്കുചാലായി, നഷ്ടബോധങ്ങളില്ലാതെ, സച്ചിദാനന്ദൻ. കുടിവച്ച ശേഷമാണ് എനിക്ക് വരനെപ്പറ്റിയും തറവാടിനെ പറ്റിയും ക്രമേണ അറിയാൻ കഴിഞ്ഞത്. ഉപ്പ്, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അപ്പോൾ ഒന്നാമത്തേത് ലോലമായ വെളുപ്പിന്റെ ഒരു മൊട്ട് എന്നത് ഉപ്പ് എന്ന സച്ചിദാനന്ദന്റെ കവിതയാണ്. ലോലമായ വെളുപ്പിന്റെ മൊട്ട്, ഉപ്പ്, സച്ചിദാനന്ദൻ. അമ്പ പേരാറെ നീ മാറിപ്പോമ ആകുലയാമുഴരുക്കുചാലായി എന്നത് കുറ്റിപ്പുറം പാലത്തിലെ വരികളാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് അതിന്റെ കർത്താവ്. കുടിവെച്ച ശേഷമാണ് എനിക്ക് വരനെ പറ്റിയും തറവാടിനെ പറ്റിയും ക്രമേണ അറിയാൻ കഴിഞ്ഞത്. ഇത് നഷ്ടബോധങ്ങളില്ലാതെ എന്ന ദേവകി നിലയങ്ങോടിന്റെ ആത്മകഥയിലെ ഒരു ഭാഗമാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് 2 മുതൽ 5 വരെ ചോദ്യങ്ങളുടെ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഒരു സ്കോർ വീതമാണ് അതിന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോഴാണ് ഭർത്തൃഗൃഹത്തിൽ എത്തിയാൽ പെരുമാറേണ്ട വിധത്തെ പറ്റിയുള്ള ഉപദേശം ലഭിക്കുന്നത്. ഇവിടെ ഭർത്തൃഗൃഹം എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹാർത്ഥം ഏത്?
ഭർത്താവും ഗൃഹവും, ഭർത്താവിൻ്റെ ഗൃഹം, ഭർത്താവാകുന്ന ഗൃഹം, ഭർത്താവിനോടൊപ്പമുള്ള ഗൃഹം. അപ്പൊ ഭർത്താവിൻ്റെ ഗൃഹമാണ് ഭർത്തൃഗൃഹം. ഭർത്താവിൻ്റെ ഗൃഹം ഭർത്തൃഗൃഹം. ഇത് ഏത് പാഠത്തിലേന്ന് അറിയാലോ നിങ്ങൾക്ക്? ദേവകി നിലയങ്ങോടിന്റെ പാഠഭാഗത്തിലേതാണത്. അവരുടെ ആത്മകഥയുടെ പേര് നഷ്ടബോധങ്ങളില്ലാതെ എന്നതാണ്. എൻ്റെ പോക്കിന് കടിഞ്ഞാടിടാൻ ശ്രമിച്ച് അന്ന് നിങ്ങളെല്ലാവരും തോറ്റു. എൻ്റെ പോക്കിന് കടിഞ്ഞാടിടാൻ ശ്രമിച്ച് അന്ന് നിങ്ങളെല്ലാവരും തോറ്റു. ഇവിടെ അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം എന്താണ്? നിയന്ത്രിച്ച് നിർത്താൻ, പ്രചോദനം നൽകാൻ, സഹായിക്കാൻ, മാനസികമായി തളർത്താൻ. നിയന്ത്രിച്ച് നിർത്താൻ. എൻ്റെ പോക്കിന് നിയന്ത്രിച്ച് നിർത്താൻ അന്ന് നിങ്ങളെല്ലാവരും ആ ശ്രമിച്ചതിൽ നിങ്ങളെല്ലാവരും തോറ്റു എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, അവിളംബിത നിവാരണം ആവശ്യമായ ഒരു ദോഷമാണത്. അവിളംബിത നിവാരണം ആവശ്യമായൊരു ദോഷം. അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന ഗാന്ധിജിയുടെ അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠഭാഗത്തിലേതാണ്. ഗാന്ധിജി ഇങ്ങനെ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? മാതൃഭാഷയിലുള്ള അധ്യയനത്തെക്കുറിച്ചാണോ? ശാസ്ത്രാവബോധം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണോ? വിദേശ ഭാഷയിലുള്ള പഠനത്തെയാണോ? സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളെയാണോ? അപ്പൊ ഇത് അവിളംബിത നിവാരണം ആവശ്യം ഒരു ദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അധ്യയന മാധ്യമം മാതൃഭാഷയാക്കണം എന്ന പാഠഭാഗത്തിലെ ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ ഇത് കിടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്: ഒരു വിദേശ ഭാഷയിലൂടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പഠിപ്പിക്കുന്നത് ഇന്ന് തന്നെ നിർത്തലാക്കും. ഒരു വിദേശ ഭാഷയിലൂടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പഠിപ്പിക്കുന്നത് ഇന്ന് തന്നെ നിർത്തലാക്കും. എല്ലാ ടീച്ചർമാരെയും പ്രൊഫസർമാരെയും പുറത്താക്കുമെന്ന ഭീഷണിയിൽ അവരോടും ഉടൻ തന്നെ ഭാഷയിലുള്ള ഈ മാറ്റം വിദ്യാലയങ്ങളിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെടും. ഞാൻ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതുവരെ കാത്തു നിൽക്കുകയില്ല. അവ മാറ്റത്തെ അനുസരിച്ചു കൊള്ളും. അവിളംബിത നിവാരണം ആവശ്യമായ ദോഷമാണത് എന്നാണ് പറയുന്നത്. അപ്പോൾ വിദേശ ഭാഷയിലുള്ള പഠനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മാതൃഭാഷയിലുള്ള അധ്യയനത്തെക്കുറിച്ചല്ല, അത് മാതൃഭാഷയിലുള്ള അധ്യയനം ഇവിടെ അവിളംബിത നിവാരണം ഒരു ദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ വിദേശ ഭാഷയിലുള്ള പഠനമാണ് ഇവിടെ ദോഷമായിട്ട് വരുന്നത്.
ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ആ കത്തിൽ പെൺകുട്ടികൾ സ്വയം വർണ്ണിക്കാൻ പാടില്ലെന്ന് ഒരു നിയമമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ആദ്യ കത്തിൽ പെൺകുട്ടികൾ സ്വയം വർണ്ണിക്കാൻ പാടില്ലെന്ന് ഒരു നിയമമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. വെബ്സൈറ്റ് എന്ന കഥയിലേതാണ്. സമൂഹത്തിന്റെ ഏത് മനോഭാവത്തെയാണ് സ്മിത ഈ വാക്കുകളിൽ പരിഹസിക്കുന്നത്? സ്ത്രീകളുടെ ആത്മപ്രശംസയെ, സ്ത്രീകളുടെ വിവേചനത്തെ, സ്ത്രീകളുടെ അഹങ്കാരത്തെ, പുരുഷന്മാരുടെ അതിവിനയത്തെ. ആദ്യ കത്തിൽ പെൺകുട്ടികൾ സ്വയം വർണ്ണിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ സ്ത്രീകളോടുള്ള വിവേചനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പുരുഷൻ എന്തുമാകാം, സ്ത്രീക്കൊന്നും ആകാൻ പാടില്ല. അപ്പൊ സ്ത്രീകളോടുള്ള വിവേചനമാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ളതാണ് അടുത്ത ചോദ്യം. 2 സ്കോറാണ് ഇത് എഴുതിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ അത്തരം കാര്യങ്ങൾ സർവപ്രധാനമായ ഒരു ദേശീയ ദുരന്തമായി കണക്കാക്കുന്നു. അധ്യയന മാധ്യമം മാതൃഭാഷയാകണം. ഈ വാക്യത്തിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? വ്യക്തമാക്കുക. ഇത് ഗാന്ധിജിയുടെ ലേഖനമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗം കൂടിയാണത്. ഗാന്ധിജിയുടെ ഭാഷാ നയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത് അല്ലെ? ഗാന്ധിജിയുടെ ഭാഷാ നയം അവതരിപ്പിക്കുന്ന ലേഖനമാണിത്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണെന്നാണ് ഗാന്ധിജിയുടെ അഭിപ്രായം. മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനം ഒരു ദേശീയ ദുരന്തമാണ്. അപ്പൊ ഗാന്ധിജിയുടെ ഭാഷാനയം അവതരിപ്പിക്കുന്ന ലേഖനമാണ്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണ് എന്നാണ് ഗാന്ധിജി അഭിപ്രായപ്പെടുന്നത്. മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനമാണ് ദേശീയ ദുരന്തമായിട്ട് പറയുന്നത്. അപ്പൊ വാക്യത്തിൽ സൂചിപ്പിക്കുന്നത് നമ്മൾ മാതൃഭാഷയിലാണ് വിദ്യാലയങ്ങളിൽ പഠിക്കേണ്ടത്, മറ്റു വിദേശ ഭാഷകളിലൂടെയല്ല അധ്യയനം നേടേണ്ടത് എന്നാണ് ഗാന്ധിജി ഇവിടെ പറയുന്നത്. അടുത്ത ചോദ്യം, വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്ക. 7 മുതൽ 13 വരെയുള്ള ചോദ്യങ്ങൾ 6 എണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 4 സ്കോർ വീതമാണ് ലഭിക്കുന്നത്. ഇപ്പോ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുന്ന ആദ്യത്തെ ചോദ്യം, 8 മുറിക്കാർ എവിടേക്കാണ് പോയത്? കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്ന പോലെയായിരുന്നു അത്.
പല വഴിക്ക് പറന്നു. കുടിയൊഴിക്കപ്പെടുന്നവർ. കുടിയൊഴിക്കപ്പെട്ട കോക്കാഞ്ചിറയുടെ ജീവിതാവസ്ഥ അവതരിപ്പിക്കാൻ ഈ പ്രയോഗം എത്രമാത്രം പര്യാപ്തമാണ്? വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. വളരെ മനോഹരമായിട്ടാണ്, കുറച്ച് വാക്കുകളിലൂടെ വളരെ മനോഹരമായിട്ടാണ് ആ കാര്യം അവിടെ അവർ പറഞ്ഞിരിക്കുന്നത്. സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗം അല്ലേ? ഇവിടെ 8 മുറിക്കാർ അവർ എവിടേക്കാണ് പോയതെന്ന്, അവരുടെ എമണ്ടൻ വാറുവും സംഘവും ചേർന്ന് അവരവരുടെ ജന്മദേശത്ത് നിന്ന് തന്നെ അവിടെ നിന്ന് കുടിയിറക്കി വിടുകയാണ്. അപ്പോൾ അവർ പലയിടത്തേക്കാണ് അവർ പോയത്. ഇപ്പൊ എവിടേക്കാണ് പോയത്? കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്നത് പോലെ. അപ്പോൾ തൃശ്ശൂർ നഗരം വളർന്നതോടുകൂടിയാണ് ആ പ്രദേശം തന്നെ ഇല്ലാതെയാകുന്നു. അവിടേക്ക് വലിയ വലിയ പണക്കാർ വന്ന് അവിടെ താമസിക്കാൻ പോവുകയാണ്. ആ സമയത്ത് അവിടെ താമസിച്ചിരുന്നവരായ പാവപ്പെട്ടവരായ അവർക്ക് അവിടെ താമസിക്കാൻ സ്ഥലം കിട്ടുന്നില്ല. അവിടെ നിന്നെല്ലാം ഒഴിച്ചു വിടുകയാണ് അല്ലേ, ഇറക്കി വിടുകയാണ്. അവിടെയുള്ള ആളുകൾ ജീവിച്ചിരുന്നത് എങ്ങനെയാണ്? തൃശ്ശൂർ നഗരങ്ങളിലെ വലിയ പണക്കാരുടെയൊക്കെ വീടുകളിൽ പോയി കൂലിപ്പണി, വീട്ടുജോലിയെല്ലാം എടുത്താണ് അവിടുത്തെ സ്ത്രീകളെല്ലാം കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ അവർക്ക് പോകാനായിട്ട് ഒരിടവും ഉണ്ടായിരുന്നില്ല. അവര് പല ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഒന്നിച്ചൊരിടത്തേക്കല്ല പോകുന്നത്, പല സ്ഥലങ്ങളിലേക്ക് അവർ പോയതായിട്ട് പറയുന്നു. അത് പല പ്രാവശ്യം നമ്മൾ ഇത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ ക്ലാസ്സുകളിൽ അത് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. അപ്പൊ ഓർത്തിരിക്കേണ്ടത് സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ്. അപ്പൊ ആനിയാണ് ഇവിടെ കഥ പറയുന്നത് അല്ലേ? പ്രാന്തവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ കഥ പറയുന്ന ഒരു നോവൽ കൂടിയാണിത്. അപ്പൊ അടുത്ത ചോദ്യം, സ്വാഭിപ്രായം സമർത്ഥിക്കുക. വൃദ്ധൻ പതുക്കെ എണീറ്റിരുന്നു, എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. വൃദ്ധൻ പതുക്കെ എണീറ്റിരുന്നു, എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. തേന്മാവ്. തേന്മാവ് എന്ന കഥാശീർഷകം യൂസഫ് സിദ്ദീഖ് എന്ന വൃദ്ധന്റെ കൂടി പ്രതീകമാണോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ മനോഹരമായ ഒരു ചെറുകഥയാണ് തേന്മാവ്. ഒരു പരിസ്ഥിതി ചെറുകഥ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ് അല്ലേ? അപ്പൊ ഒരു വൃദ്ധൻ, ആ വൃദ്ധൻ മരണശയ്യയിലാണെന്ന് തന്നെ പറയാം. വളരെ വെള്ളം കുടിക്കാനായി ആഗ്രഹിക്കുന്ന ഒരു വൃദ്ധനാണ്. പക്ഷേ അദ്ദേഹത്തിന് വെള്ളം ചോദിക്കുമ്പോൾ ഈ നമ്മുടെ കഥാനായകനും ആ പെൺകുട്ടിയും ചേർന്ന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ വെള്ളം അദ്ദേഹം ആദ്യം കുടിക്കുന്നുണ്ടോ? ഇല്ല, അദ്ദേഹമല്ല കുടിക്കുന്നത്. തന്നേക്കാൾ വെള്ളത്തിന് ആവശ്യമായ ഒരാൾ വേറെ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ആ വാടി നിൽക്കുന്ന ആ തൈമാവിന് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആ വെള്ളം ഒഴിക്കുന്നത്. ആ വെള്ളം ഒഴിച്ച ശേഷം ബാക്കിയുള്ള ജലം മാത്രമാണ് ആ വൃദ്ധൻ കുടിക്കുന്നത്. തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എന്ത് ചെയ്യുന്നു?
ആ യുവാവും യുവതിയും വിവാഹം ചെയ്യുന്നു. അവർ ആ ചെറിയ മാവിനെ തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അതിനെ അവർ വളർത്തി വലിയ മാവായിട്ട് മാറുന്നു, ഒരു തേന്മാവായിട്ട് മാറുന്നു. അപ്പോൾ ആ തേന്മാവ് യഥാർത്ഥത്തിൽ യൂസഫ് സിദ്ദീഖിന്റെ തന്നെ പ്രതീകമാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കറക്റ്റാണ്, യൂസഫ് സിദ്ദീഖിന്റെ പ്രതീകം തന്നെയാണ് ആ മാവ് എന്ന് നമുക്ക് പറയാം. അപ്പൊ കഥാശീർഷകം വളരെ ഉചിതമായിട്ടുള്ള ഒരു കഥാശീർഷകവുമാണ് അതിന് നൽകിയിരിക്കുന്നത്. വളരെ ഉചിതമായിട്ടുള്ള കഥാശീർഷകമാണെന്ന് തന്നെ പറയാം. അപ്പോൾ ആ കഥയുടെ അവസാനത്തില് പറയുന്നുണ്ട് അല്ലേ, റഷീദിന്റെ മകൻ ഒരു 4 മാമ്പഴം ഒരു കടലാസിൽ പൊതിഞ്ഞുകൊണ്ട് വന്ന് തന്നിട്ട് പറഞ്ഞു, ഭാര്യക്കും മക്കൾക്കും കൊടുക്കാൻ പറഞ്ഞു. റഷീദിന്റെ മകൻ 4 മാമ്പഴം ഒരു കടലാസിൽ പൊതിഞ്ഞു കൊണ്ടുവന്നിട്ട് തന്നിട്ട് പറയുകയാണ് ഭാര്യക്കും മക്കൾക്കും കൊടുക്കാൻ. മോൻ പഠിക്കുന്നുണ്ടോ? കോളേജിൽ പഠിക്കുന്നു. പേരെന്താ? യൂസഫ് സിദ്ദീഖ്. തന്റെ മകന് ആ വൃദ്ധന്റെ പേരാണ്, ആ അദ്ദേഹത്തോടുള്ള ഓർമ്മയായിട്ടാണ് അദ്ദേഹത്തിന്റെ മകന് യൂസഫ് സിദ്ദീഖ് എന്ന പേരിട്ട് അതേ യൂസഫ് സിദ്ദീഖ് എന്ന് പറയുന്നുണ്ട്. ഇത് ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന ബഷീറിന്റെ ചെറുകഥാ സമാഹാരത്തിലെ ഒരു ചെറുകഥ കൂടിയാണ് ഈ തേന്മാവ് എന്ന് പറയുന്ന കഥ കേട്ടോ. ഇപ്പൊ 4 മാർക്കിന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വലിച്ചു വാരിയൊന്നും എഴുതേണ്ട കാര്യമില്ല. 4 മാർക്കിൽ 4 മുതൽ ഒരു 6 സെന്റൻസ് വരെയൊക്കെ വൃത്തിയായിട്ടുള്ള 6 സെന്റൻസ് നമുക്ക് ഉത്തരം എഴുതിയാൽ മതിയാവും. വലിച്ചു വാരി എഴുതേണ്ട ഒരു കാര്യമില്ല. ഇനി അടുത്ത ചോദ്യം പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക എന്നതാണ്. മരുഭൂമിയെ പൂങ്കാവനമാക്കി മാറ്റി അവിടെ സുഖമായി ജീവിക്കുന്ന മനുഷ്യന്റെ അടങ്ങാത്ത അനുകൂലനത്തെ പറ്റിക്കൂടിയാണ് ഈ സിനിമ മതിലുകൾ. മതിലുകളിലെ ജീവിത ദർശനത്തെക്കുറിച്ചുള്ള ഈ നിരീക്ഷണത്തോട് പ്രതികരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അടൂർ ഗോപാലകൃഷ്ണന്റെ മതിലുകൾ എന്ന സിനിമയെക്കുറിച്ചുള്ള പഠനമാണിത്. അടൂർ ഗോപാലകൃഷ്ണന്റെ മതിലുകൾ എന്ന ചലച്ചിത്രത്തിനെ കുറിച്ചുള്ള MF Thomas ആണ് ഈ ലേഖനം തയ്യാറാക്കിയിട്ടുള്ളത്. MF തോമസിന്റെ ലേഖനമാണ് ഇത്. ഇതിൽ മതിലുകൾ എന്ന ചിത്രത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പൊ മരുഭൂമിയെ പൂങ്കാവനമാക്കി മാറ്റി അവിടെ സുഖമായി ജീവിക്കുന്ന മനുഷ്യന്റെ അടങ്ങാത്ത അനുകൂലനത്തെ പറ്റി ഇവിടെ ജീവിത ദർശനം കൃത്യമായി അവിടെ ഒരു ജീവിത ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ട് ഈ സിനിമയിൽ. അതുപോലെ തന്നെ ബഷീറിന്റെ ലാളിത്യവും നർമ്മബോധവും സർവോപരി മനുഷ്യ സ്നേഹവും അടൂരിന്റെ മതിലുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബഷീറിന്റെ ലാളിത്യം, നർമ്മബോധം, അതുപോലെ സർവോപരി മനുഷ്യ സ്നേഹവും അടൂരിന്റെ മതിലുകൾ എന്ന ചിത്രത്തിൽ നമുക്ക് കാണാം. പുറം ലോകത്തിന്റെ ഒരു പരിച്ഛേദം, പുറം ലോകത്തിന്റെ ഒരു പരിച്ഛേദം മതിലുകളിൽ കാണാൻ സാധിക്കും. ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരനെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിക്കുന്ന, ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരനെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ ചിത്രവുമായിരുന്നു മതിലുകൾ എന്ന ചിത്രം. പുറം ലോകത്തെ പോലെ ത്രസിക്കുന്ന ഒരു ലോകമാണ് മതിലുകളിലുള്ളതെന്ന് പറയാം. പുറം ലോകത്തെ പോലെ ത്രസിക്കുന്ന ഒരു ലോകം തന്നെയാണ് അവിടെയുള്ളത്. ഇവിടെ സ്വന്തം വീക്ഷണം കൊണ്ട് ജീവിതയോഗ്യമാക്കി തീർക്കുകയാണ് എഴുത്തുകാരൻ കൂടി മുഖ്യമായ കഥാപാത്രമാകുന്നു. എഴുത്തുകാരൻ ബഷീറാണ് ഇവിടുത്തെ മുഖ്യ കഥാപാത്രമായിട്ട് മാറുന്നത്. പുറമേക്ക് ലളിതമെന്നോ അതിലളിതമെന്നോ തോന്നാവുന്ന രൂപഘടനയുള്ള ഈ ചിത്രം ബഷീറിന്റെ ജീവിത ലാളിത്യവും ബഷീർ കൃതികളുടെ ലാളിത്യവും സ്വാംശീകരിച്ചെടുത്ത ഒരു ശൈലി പിന്തുടരുന്നതായി കാണാം. ഇവിടെ പുറമേ ലളിതമെന്നോ അതിലളിതമെന്നോ തോന്നാവുന്ന രൂപഘടനയുള്ള ഈ ചിത്രം ബഷീറിന്റെ ജീവിത ലാളിത്യവും ബഷീർ കൃതികളുടെ ലാളിത്യവും സ്വാംശീകരിച്ചെടുത്ത ഒരു ശൈലി പിന്തുടരുന്നതായിട്ട് കാണാവുന്നതാണ്. അതുപോലെ ബഷീറിന്റെ നർമ്മബോധവും ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബഷീറിൻ്റെതാണോ അടൂരിൻ്റെതാണോ എന്ന് തിരിച്ചറിയാനാവാത്ത വിധം കഥാപാത്രങ്ങളും സംഭാഷണങ്ങളും ഒത്തുചേർന്ന് ഒന്നായി ഒഴുകുന്നുമുണ്ട് ഇതിൽ. ഇനി അടുത്ത ചോദ്യം, ഞാൻ കുറച്ചധികം പോയിന്റ്സുകൾ അതിനുവേണ്ടി പറഞ്ഞു. നമുക്കൊരു ആറോ ഏഴോ പോയിന്റുകൾ മാത്രം എഴുതി വെച്ചാൽ മതി കേട്ടോ. കുറേയൊന്നും നമ്മൾ എഴുതി വെക്കേണ്ടത് കാര്യമില്ല. ഇനി അടുത്ത ചോദ്യം 10-ാമത്തെ ചോദ്യമാണ്. 10-ാമത്തെ ചോദ്യം, നിലപാട് വ്യക്തമാക്കുക.